നായാട്ടുകുണ്ട് കാരിക്കടവ് പുഴയിൽ മുങ്ങിമരിച്ച വലിയകത്ത് വീട്ടിൽ കുഞ്ഞു മുഹമ്മദ് മകൻ നസീബിന്റെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ഹാരിസൺ മലയാളം കുണ്ടായി ഓഫീസിലേക്ക് എസ് വൈ എസ് മറ്റത്തൂർ സർക്കിൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ ധർണയും നടത്തി. രണ്ടു കുടുംബത്തിന്റെ അത്താണിയാണ് നസീബിന്റെ ദാരുണ മരണത്തോടെ നഷ്ടപ്പെട്ടതെന്ന് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ ഏറിയാട് പറഞ്ഞു. തൃശൂർ സോൺ പ്രസിഡന്റ് അഷ്റഫ് സയ്യിദി അധ്യക്ഷത വഹിച്ചു. സദറുദ്ദീൻ കോടാലി, ഷഫീഖ് സഖാഫി, ഷിഹാബ് സഖാഫി, അനീസ് ഹസൻ, റഷീദ് പാന്തോടി, ഹബീബ് സഖാഫി, അബൂബക്കർ ചൊക്കന, സൂഫിയാൻ കോടാലി തുടങ്ങി മുസ്ലിം ജമാഅത്ത്, S Y S, S S F നേതാക്കൾ നേതൃത്വം നൽകി. സോൺ ജനറൽ സെക്രട്ടറി അഫ്സൽ മാമ്പ്ര സ്വാഗതവും സർക്കിൾ പ്രസിഡന്റ് ഷരീഫ് പത്തുകുളങ്ങര നന്ദിയും പറഞ്ഞു. തോട്ടത്തിൽ നിന്ന് തടികൾ മുറിച്ചു മാറ്റി കൊണ്ടുപോകുമ്പോൾ ഹാരിസൺ കമ്പനി പുഴയിൽ പാറക്കല്ലുകൾ കൊണ്ട് നടപ്പാത ഉണ്ടാക്കിയിരുന്നു. ഇതിനിടയിലൂടെ വെള്ളം ഒഴുകാൻ രണ്ട് സിമന്റ് കുഴലുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അവ പുഴയുടെ ഉള്ളിലായതിനാൽ പുറത്തേക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. അടിയൊഴുക്കിൽപ്പെട്ട് പ്രസ്തുത കുഴലിനകത്ത് അകപ്പെട്ടാണ് നസീബ് മരണപ്പെട്ടത്. അനധികൃതമായി നിർമ്മിച്ച പാലം ആവശ്യം കഴിഞ്ഞിട്ടും രണ്ടു വർഷമായി പൊളിച്ചു മാറ്റാതിരുന്ന നിരുത്തരവാദ സമീപനത്തിന്റെ ഇരയായി മാറുകയായിരുന്നു നസീബ്.
ആ നസീബ് മരണപ്പെട്ട് കബറടക്കി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത്രയും വലിയൊരു സമരത്തിന് മുന്നിട്ടിറങ്ങേണ്ട ഒരു സാഹചര്യം നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ടു. എന്താണ്? ഹാരിസൺ മലയാളം കമ്പനി എന്ന് പറയുന്ന ഈ എസ്റ്റേറ്റ് കമ്പനി, ആ കമ്പനിക്കുള്ളിലെ മരങ്ങൾ മുറിച്ചു മാറ്റി ആ മരങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇവിടത്തെ മുപ്ലിയം പുഴയുടെ മുകളിൽ അവർ ഓവുചാലുകൾ.